നമസ്കാരം. നാളെ കുംഭമാസം ഒന്നാം തീയതി. ഈ നക്ഷത്രജാതകർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ നിങ്ങൾക്കൊരു വലിയ രാജയോഗം സംഭവിക്കാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോകുന്നു. മറ്റൊന്നുമല്ല, ഈ നക്ഷത്രജാതകരിൽ നിന്നും ഒരു പത്ത് രൂപയെങ്കിലും നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ മാറ്റത്തിൻ്റെ, ജീവിതത്തിൻ്റെ ഒരു വലിയ ലക്ഷ്യത്തിലേക്കുള്ള തുടക്കം തന്നെയായിരിക്കും നാളെ മുതൽ. നാളെ കുംഭമാസം ഒന്നാം തീയതിയാണ്. മകരമാസമൊക്കെ കഴിഞ്ഞ് കുംഭമാസത്തിലേക്ക് കടക്കുമ്പോൾ വളരെയേറെ ധനപ്രാപ്തി നേടുന്ന, ധനപരമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ നക്ഷത്ര ജാതകർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ നാളെ അതിരാവിലെ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം നിങ്ങൾ ഇവരിൽ നിന്നും ഒരു ചെറിയ കൈനീട്ടം സ്വീകരിക്കുക. ഒപ്പം ഇവർ ഒന്നാം തീയതി കയറുകയാണ് എങ്കിൽ തീർച്ചയായും ആ വീട്ടിൽ ഐശ്വര്യമായിരിക്കും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. എത്ര നടക്കാത്ത ആഗ്രഹം പോലും നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ, ഈ പറയാൻ പോകുന്ന പതിനൊന്ന് നക്ഷത്ര ജാതകർ എത്തുന്നത്. അതുകൊണ്ട് ഇവരിൽ നിന്നും ഒരു രൂപയെങ്കിലും അല്ലെങ്കിൽ പത്ത് രൂപയെങ്കിലും ഒരു അൻപത് രൂപയെങ്കിലും നിങ്ങൾ കൈനീട്ടമായി സ്വീകരിക്കുക. ഒരു മാറ്റത്തിൻ്റെ സൂചന നാളെ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകും. എത്ര വലിയ കഷ്ടപ്പാട്, ധനപരമായിട്ട് നിങ്ങൾക്ക് എത്ര വലിയ കഷ്ടപ്പാടുണ്ടെങ്കിലും ആ കഷ്ടപ്പാടൊക്കെ മാറിക്കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. അവരാരാണെന്നും അവർ എന്തൊക്കെ വഴിപാടുകൾ ചെയ്യണമെന്നും ഇവരിൽ നിന്നും ഏത് സമയമാണ് നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കേണ്ടതെന്നും നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർ ഭാഗ്യശാലികൾ തന്നെയാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് ഈ വരുന്ന കുംഭമാസത്തിൽ നിറവേറ്റാൻ കഴിയും. ചില നക്ഷത്ര ജാതകരെ നമ്മൾ കണ്ടിട്ടില്ലേ? അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ജീവിതത്തിൽ. പക്ഷേ അവർ ചെന്ന് കയറുന്ന വീട്ടിന് ഐശ്വര്യമായിരിക്കും. അവർ കൈനീട്ടം കൊടുക്കുകയാണ് എങ്കിൽ അത് വാങ്ങുന്ന വ്യക്തിക്ക് വളരെയേറെ ഐശ്വര്യമായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർ ചില ഷോപ്പുകളിലൊക്കെ എന്തെങ്കിലും സാധനം മേടിക്കാൻ പോകും. അതുവരെ ആ ഷോപ്പിൽ ഒരാൾ പോലും ഉണ്ടാകില്ല. പക്ഷേ ഈ ഒരു വ്യക്തി ആ കടയിൽ ചെന്ന് കയറിയതിന് ശേഷം ആ കടയിൽ നിറയെ ആളായിരിക്കും. അത്രയേറെ ഭാഗ്യമുള്ളവരാണ് ഈ പറയാൻ പോകുന്ന നക്ഷത്രജാതകർ. ഇവർക്ക് കുംഭമാസത്തിൽ ഏറ്റവും അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്.
ഇവർ ശിവക്ഷേത്ര ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. കഴിയുമെങ്കിൽ ഈ നക്ഷത്ര ജാതകർ അവിടെ കൂവളമാല, ജലധാര, പിൻവിളക്ക് ഈ വഴിപാടുകൾ അർപ്പിക്കുക. അതിവരിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകും. അതുപോലെ തന്നെ ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും തിരിച്ച് അങ്ങോട്ട് നിങ്ങളും കൊടുക്കണം. അതായത് പത്ത് രൂപ ഇവർ കൈനീട്ടമായി തരുമ്പോൾ ഒരു പത്ത് രൂപ തിരികെ കൊടുക്കുക ഈ നക്ഷത്രജാതകർക്ക്. ഇവരെ തൃപ്തിപ്പെടുത്തുക. അവരങ്ങനെ തൃപ്തി അടഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം അവിടെ തുടങ്ങും. പത്ത് രൂപ തരുമ്പോൾ ഒരു നൂറ് രൂപ കൊടുക്കുക. അതിന് ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടിയായി, അതായത് പത്ത് കൊടുത്താൽ നമുക്ക് ആയിരത്തിൽ അധികം നമുക്ക് കിട്ടും. അത്രയധികം ഭാഗ്യമാണ്. അതുപോലെ തന്നെ അമ്പലത്തിൽ പോകുമ്പോൾ തിരുമേനിയുടെ കയ്യിൽ നിന്ന് ഒരു കൈനീട്ടവും സ്വീകരിക്കുക. അതിന് പുറമെ നമ്മളന്ന് അമ്പലത്തിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ അതിരാവിലെ ചെന്നിട്ട് തിരുമേനിക്ക് എന്തെങ്കിലും ദക്ഷിണ കൊടുക്കുമ്പോൾ തിരുമേനി ഒരു ദക്ഷിണ നമുക്ക് തരും. തിരുമേനി നമുക്കൊരു കൈനീട്ടം തരും. ഒന്നാം തീയതി പതിവാണ് ചില ക്ഷേത്രങ്ങളിലൊക്കെ. അത് വാങ്ങുക. അതൊക്കെ വാങ്ങുന്ന വഴി നമ്മുടെ ജീവിതത്തിൽ വലിയ ഉയർച്ച വന്നു ചേരും. എത്ര വലിയ കഷ്ടപ്പാടുണ്ടെങ്കിലും അതൊക്കെ മാറിക്കിട്ടും. അങ്ങനെ ഭാഗ്യത്തിലേക്കെത്തുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അവർക്ക് സംഭവിക്കുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. കൈനീട്ടം വാങ്ങേണ്ടതും അതുപോലെ തന്നെ ഒന്നാം തീയതി കയറ്റേണ്ടതുമായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രജാതകരെയാണ്. വളരെ അനുകൂലമായ സമയമാണ് അശ്വതി നക്ഷത്രജാതകർക്ക് ഇപ്പോൾ. ഇവരുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നടക്കുന്ന സമയമാണ്. ഇവരുടെ വരുമാനം കൂടും. അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും മാനസിക സംഘർഷങ്ങളും ഒരുപാട് അനുഭവിക്കുന്ന അശ്വതി നക്ഷത്ര ജാതകർക്ക് ഈ ഒരു മാസക്കാലം വളരെ അനുകൂലം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും മാറി അശ്വതിക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. അശ്വതി ഏത് വീട്ടിലുണ്ടോ അവിടെ സർവൈശ്വര്യമായിരിക്കും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഒരുപാട് ടെൻഷൻ അനുഭവിച്ചു, ഒത്തിരി മോശമായ സമയത്തിലൂടെ കടന്നുപോയി. എന്നാൽ ഇനി അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. അപ്പോൾ അശ്വതി നക്ഷത്ര ജാതകരെ കൈവിടണ്ട. അശ്വതി നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുകയോ അവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുകയോ ഒക്കെ ചെയ്യുകയാണ് എങ്കിൽ അടിക്കടി ഉയർച്ചയായിരിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും, എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും, ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കുമൊക്കെ എത്തിച്ചേരും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണിക്കും അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഭരണി നക്ഷത്ര ജാതകർക്ക് ഈ ഒരു സമയം വളരെ അനുകൂലമാണ്. ഒരു ജോലി ലഭിക്കാനും വിദേശ രാജ്യത്ത് പോകാനുള്ള യോഗവുമൊക്കെ കാണുന്നുണ്ട്. ധനപരമായിട്ടുള്ള ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. സങ്കടങ്ങളൊക്കെ മാറും.
പ്രശ്നങ്ങളിലൊക്കെ നിഷ്പക്ഷത പ്രകടിപ്പിക്കുക. മുൻജന്മ സുകൃതമെന്ന പോലെ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. മൂന്നാമത്തെ നക്ഷത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നാളെ പുലർച്ചെ GANAPATHY HOMAM ഉണ്ടായിരിക്കും. GANAPATHY ഹോമത്തിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. GANAPATHY ഹോമത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയേക്കുക. മറ്റേതെങ്കിലും ക്ഷേത്രത്തിൽ നാളെ ഒന്നാം തീയതി നിങ്ങൾ GANAPATHY HOMAM നടത്തുന്നുണ്ട് എങ്കിൽ ഇതിൽ എഴുതണ്ട, ഒരിടത്ത് നടത്തിയാൽ മതി. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. GANAPATHY ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അതുപോലെ തന്നെ അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയുമായ മുത്തുമാരി അമ്മയ്ക്ക് നാളെ പ്രത്യേക പൂജയുണ്ടായിരിക്കും. ആ പൂജയിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്ക് ഇത് വിജയത്തിൻ്റെ സമയമാണ്. സമ്പത്തും ആയുസ്സും ആരോഗ്യവും സന്താനഭാഗ്യവും പങ്കാളിഭാഗ്യവും വന്നു ചേരുന്ന സമയം. അപ്പോൾ ഇവരെ ഒന്നാം തീയതി കയറ്റുക. കാർത്തിക നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഇവരെ കയ്യിൽ നിന്നും ഒരു രൂപയെങ്കിലും നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുകയാണെങ്കിൽ ഈ ഒരു മാസം നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ നല്ല ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകരുടെ കടബാധ്യതകളൊക്കെ മാറുന്ന സമയമാണ്. ഇവരെ ഒന്നാം തീയതി കയറ്റുന്നതും അതുപോലെ തന്നെ ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതുമൊക്കെ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. അപ്പോൾ രോഹിണി നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ അവരിൽ നിന്നും ഒരു കൈനീട്ടം സ്വീകരിക്കുക. അതുപോലെ തന്നെ ഇവരെ ഒന്നാം തീയതി കയറ്റുക. കടയെ പ്രസ്ഥാനമൊക്കെ നടത്തുന്നവരാണ് എങ്കിൽ രോഹിണി നക്ഷത്ര ജാതകരിൽ നിന്നും ഒരു കൈനീട്ടം നിങ്ങൾ ആ കച്ചവട സ്ഥാപനത്തിൽ വാങ്ങുകയാണ് എങ്കിൽ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്ര ജാതകർക്കും കുംഭമാസം ഒന്നാം തീയതി മുതൽ ഭാഗ്യത്തിൻ്റെ സമയമാണ്. ആയില്യം നക്ഷത്ര ജാതകർക്ക് സംശയബുദ്ധി അല്പം കൂടുതലാണ്. നിങ്ങൾ സംശയിക്കേണ്ട, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വളർച്ച ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോകുന്നു. ആഗ്രഹങ്ങളൊക്കെ നടക്കും. ആയില്യം നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുക. അവരിൽ നിന്നും ഒരു കൈനീട്ടം നിങ്ങൾ സ്വീകരിക്കുക. വലിയൊരു മാറ്റം ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം പൂരമാണ്. ചതിവുകൾ ഒരുപാട് സംഭവിച്ചിട്ടുള്ള നക്ഷത്രമാണ് പൂരം. വളരെ വലിയ സുഖങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ചതിവ്, വഞ്ചന ഇവയൊക്കെ കരുതിയിരിക്കുക. എന്നിരുന്നാലും നിങ്ങളിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും അധികം ഗുണം ലഭിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറിക്കിട്ടും. ധനപരമായി പൂരം നക്ഷത്ര ജാതകർക്ക് ഒരുപാട് നേട്ടമുണ്ടാക്കാൻ കഴിയും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ദാമ്പത്യ ജീവിതത്തിലെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മാറി രക്ഷപ്പെടാൻ പൂരം നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ഏഴാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അത്തമാണ്.
ഭംഗിയായി സംസാരിക്കുന്നത് മൂലം വളരെ നല്ല പേരും പ്രശസ്തിയും നേടാൻ സാധിക്കുന്ന ഒരു നക്ഷത്രമാണ്. എല്ലാ കാര്യത്തിലും ധൃതി കാട്ടാതെ ശാന്തത കാട്ടി മുന്നോട്ട് പോകുക. വിജയം ഉറപ്പാണ്. എടുത്തുചാട്ടം കുറയ്ക്കുക. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. ഭാഗ്യത്തിലേക്ക് കടക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിക്കും വലിയൊരു ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. രാഷ്ട്രീയ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായ നേട്ടമുണ്ടാകും. വിശ്രമമില്ലാതെ ജോലി ചെയ്യാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. കഴിവതും കടബാധ്യതകളിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അനിഴ നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുകയാണ് എങ്കിൽ അത് പത്ത് രൂപയോ ഇരുപത് രൂപയോ അൻപത് രൂപയോ സ്വീകരിക്കുക. അതിൽ കൂടുതൽ ഇവരിൽ നിന്ന് വാങ്ങാൻ നിൽക്കരുത്. ഭാഗ്യത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുക. അതുപോലെ ഇവരെ ഒന്നാം തീയതി കയറ്റുന്നതൊക്കെ ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുവാനും ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാനും കാരണമാകും. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. കൂടെ നിൽക്കുന്നവരെ ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് കുഴപ്പം സൃഷ്ടിക്കുന്ന സ്നേഹിതരെ കഴിവതും അകറ്റി നിർത്തുന്നതാണ് നല്ലത്. സാമ്പത്തിക നേട്ടമുണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ഇവരെ ഒന്നാം തീയതി കയറ്റുന്നതും ഇവരിൽ നിന്ന് കൈനീട്ടം ആര് വാങ്ങിയാലും ഈ ഒരു മാസക്കാലം രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ഈ പറഞ്ഞ നക്ഷത്ര ജാതകരെല്ലാവരും ശിവക്ഷേത്ര ദർശനം നടത്തുക. അവിടെ കൂവളമാല, ജലധാര, മഹാമൃത്യുഞ്ജയ ഹോമം, പിൻവിളക്ക് ഇതൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളെ കൊണ്ട് ശിവക്ഷേത്രത്തിൽ നിങ്ങളുടെ പേരിൽ ഈ പറഞ്ഞ വഴിപാടുകൾ അർപ്പിക്കുക. അതൊരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമൊക്കെ നിങ്ങളെ കൊണ്ടെത്തിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, വിദേശ രാജ്യത്ത് നിൽക്കുന്ന ഞങ്ങൾ ആരെ കയ്യിൽ നിന്ന് കൈനീട്ടം? ഈ നക്ഷത്രജാതകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുക. അടുത്ത നക്ഷത്രം ചതയമാണ്. അസൂയ കൂടുതലുള്ള ഒരു സ്വഭാവം നിയന്ത്രിക്കുക. ധനപരമായി നിങ്ങൾ ധാരാളം നേട്ടമുണ്ടാക്കും. ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്ക് അതിലൂടെ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. ഏതായാലും ചതയ നക്ഷത്ര ജാതകരിൽ നിന്നും ഒരു കൈനീട്ടം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ചതയ നക്ഷത്ര ജാതകർക്ക് മറ്റൊരാൾക്ക് കൊടുക്കുകയോ ഒക്കെ ചെയ്യുകയാണ് എങ്കിൽ ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാ രീതിയിലേക്കും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിക്കും വലിയ അനുഗ്രഹമാണ്. ഇവരിൽ നിന്ന് കൈനീട്ടം സ്വീകരിച്ചാൽ തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുവാനുള്ള ഒരു യോഗം നിങ്ങളിൽ കാണുന്നുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. വിവാഹ സംബന്ധമായ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. ധനപരമായി ധാരാളം നേട്ടമുണ്ടാക്കും. ജോലിയിൽ സാധ്യതയൊക്കെ ഉണ്ടാകും.
അതുപോലെ തന്നെ ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുക, ഇവരിൽ നിന്നും ഇവരെ ഒന്നാം തീയതി കയറ്റുകയൊക്കെ ചെയ്യാൻ ചെയ്യുകയാണെങ്കിൽ വിദേശത്ത് പോകാനുള്ള യോഗമൊക്കെ വന്നു ചേരും. നല്ല വരുമാനമുണ്ടാകും, നല്ല ഭാവി ഉണ്ടാകും, നല്ല ജോലി ലഭിക്കും, ലോട്ടറി എടുക്കുന്നവർക്ക് ലോട്ടറി ഭാഗ്യം ഉണ്ടാകും. അങ്ങനെ പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളാണ് വന്നു ചേരുക. ഏതായാലും ഈ നക്ഷത്ര ജാതകരെ ഒന്നും കൈവിടണ്ട, ചേർത്ത് നിർത്തിക്കോളൂ. ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.